Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതിന് എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം ഉണ്ടായിരിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പം നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ആഴത്തിൽ ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്? എന്ത് കാര്യമാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്? Yes, balance. ഇവിടെ വളരെ മനോഹരമായിട്ടാണ് ആ ഒരു വ്യക്തിയുടെ ചിന്ത ഇവിടെ പ്രതിപാദിക്കുന്നത്. I bring a state of perfect harmony to my world. എൻ്റെ ലോകത്തിൽ, അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥ ഈ വ്യക്തി കൊണ്ടുവരുമെന്ന്. And I do so without judgement. കഴിഞ്ഞു പോയിട്ടുള്ളതോ അല്ലെങ്കിൽ എന്ത് കാര്യം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് ഒരു പുതിയൊരു ജീവിതം ആ വ്യക്തി ഉണ്ടാക്കും. നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബാലൻസ് തരും. അതാണ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം. നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് എന്തുണ്ടായിട്ടുണ്ടോ എന്തില്ലാതിരുന്നോ ഒന്നും അവർ നോക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് അതിമനോഹരമാക്കുമെന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ വളരെയധികം സെൽഫ് എസ്റ്റീമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സെൽഫ് എസ്റ്റീമുള്ള വ്യക്തിയാണെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാമായിരിക്കാം. I possess gift of the soul that benefit me and others. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കും മറ്റുള്ളവർക്കും നന്മ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയും നല്ലൊരു ചിന്തയിലാണ്, അതായത് പോസിറ്റീവ് ചിന്തയിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ ഉള്ളത്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു അവയർനെസ് എന്തായാലും ഈ ഒരു വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും വളരെ എന്താണ് മനോഹരമായിട്ടും ഒക്കെ ചിന്തിക്കാൻ മറ്റാർക്കും കഴിയില്ല. യെസ്, ഇവിടെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ അവർ നിങ്ങളെയും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് വേറെയാണ്, നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം വേറെയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നത് പോലെ പെരുമാറാനോ ഒന്നും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവർ മനസ്സിലാക്കുകയാണ്, എല്ലാവരുടെയും ലൈഫ് പർപ്പസ് ഒരേപോലെയല്ല, എല്ലാ വ്യക്തികളും വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നാണ് വരുന്നത്, എല്ലാ പേർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവമാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും മനസ്സിലാക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെയും ഇവർ മനസ്സിലാക്കുകയാണ്. അതായത് എല്ലാവരെയും ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരുടെ അസൂയ ആയിരിക്കാം നിങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് മറ്റുള്ളവരുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം. അപ്പോൾ അവരിത് എല്ലാവരെയും അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് അവർ സ്വയം സെൽഫ് ലവ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെയും അവർ സ്നേഹിക്കാൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇൻ ഷോർട്ട് അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാർഡ്സ് എല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ bottom of the deck honesty എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആ ഒരു വ്യക്തി മുമ്പൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണോ യഥാർത്ഥത്തിലുള്ളത് അതെല്ലാം ഹൈഡ് ചെയ്തിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടായിരുന്നു നിലനിന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ അതെല്ലാം നിർത്തിയിട്ട് അവരുടെ ഇഷ്ടം എന്താണോ അത് സ്വയം കണ്ടെത്തി അവർ അതാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഇഷ്ടമെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ് അവർ സത്യസന്ധത പുലർത്തേണ്ടത് നിങ്ങളോടല്ലേ എന്നുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള യഥാർത്ഥത്തിലുള്ള ആഗ്രഹം നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ ശ്രമിക്കുകയാണ്. യെസ്, ഇവിടെ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ടു ഓഫ് വാൻഡ്സ്, അതും റിവേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന ആ ഒരു നേച്ചർ അവർ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ അവർ മറ്റുള്ളവരുടെ കൺട്രോളിലായിരിക്കാം, അല്ലെങ്കിൽ അവർ ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊടുത്തിരുന്നത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവരുടെ ലോകമെന്ന് അവർ തെറ്റിദ്ധരിച്ചിരുന്നിട്ടുണ്ടാവാം. അവർക്കാണ് ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് നേരത്തെ കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു സ്ഥിതി അവർ മാറ്റിയിട്ടുണ്ട്. കാരണം അവരുടെ ഹൃദയം എന്താണോ സത്യസന്ധമായി ആഗ്രഹിക്കുന്നത് അതവർ കണ്ടെത്തിയിരിക്കുന്നു. അവർ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്കത് മനസ്സിലായിട്ടുണ്ട്. യെസ്, ഒരു പക്ഷേ അവർ നിങ്ങളിൽ നിന്നും ഇപ്പോൾ വാശി പിടിച്ചൊക്കെ മാറി നിന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എപ്പോഴും വാശിയുള്ള ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങുന്ന ഒരാളായിരിക്കാം. എന്തായാലും ഒരു പക്ഷേ അവർ നിങ്ങളോട് പിണങ്ങി ഒരു പക്ഷെ മാറിയിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വാശി പിടിച്ച് മാറിയിരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ വാശി പിടിച്ച് മാറിയിരിക്കുമ്പോഴും പഴയ കാര്യങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. അതായത് എന്തൊക്കെ നല്ല സിറ്റുവേഷൻസ് ഒക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ അപൂർണതയാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സദാസമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് ആയിരം തിരി തെളിഞ്ഞാലും അവരാഗ്രഹിക്കുന്ന ഒരു തിരി എന്ന് പറയുന്നത് നിങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കാര്യം റീസണേറ്റ് ആയിരിക്കാം. നിങ്ങൾ വഴക്കിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പിണങ്ങി മാറിയിരിക്കുമ്പോൾ ഒരു പക്ഷേ അവർ നിങ്ങളെ വീണ്ടും ചേസ് ചെയ്ത് വരുന്ന ഒരു സ്വഭാവം ഇവരെപ്പോഴും കാണിക്കും. അതായത് നിങ്ങളെ മാറാനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുകളയാനോ ഒന്നും അവർ നിങ്ങളെ സമ്മതിക്കില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. എപ്പോഴും നിങ്ങളിൽ ഹാങ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. നിങ്ങൾ പോകാൻ തുടങ്ങുമ്പോൾ അവർ നിങ്ങളെ വീണ്ടും വലിച്ചിഴച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവിടും. യെസ്, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളവർക്ക് ഇഷ്ടമാണ്. അതായത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അവിടെ ഉണ്ട്. അതായത് നിങ്ങൾ ഒരു വളരെയധികം ബ്യൂട്ടിഫുൾ, ഒരു ഹാൻസം ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതൊക്കെ അവർക്കറിയാം. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വെളിച്ചമാണ്, പ്രകാശമാണ്, ഇതൊക്കെ അവർക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരു നല്ല എനർജിയാണ്, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും സമൃദ്ധിയാണ്, ഇതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. എപ്പോഴും അവരെ സമാധാനിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളിതെല്ലാം അവർ ഓർക്കുന്നുണ്ട്. പക്ഷേ മുമ്പൊക്കെയും നിങ്ങളെ മാറ്റി നിർത്തുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അവരുടെ കാര്യങ്ങൾക്ക് മാത്രം അവർ നിങ്ങളെ യൂസ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഇപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാവും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ട്. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആയിരിക്കും. കാരണം ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആദ്യമൊക്കെ ഇവർ വിചാരിച്ചു നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത് ഇവർക്ക് നല്ലതാണെന്ന്. പക്ഷേ കൂടെ കൂടെ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആങ്സൈറ്റി, സ്ട്രെസ്സ് ഒക്കെ ഇവർക്ക് കൊടുത്തു. കാരണം എപ്പോഴും നിങ്ങളോടാണ് അവർ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നത്, നിങ്ങളിൽ നിന്നാണ് അവർ അഡ്വൈസ് എടുത്തുകൊണ്ടിരുന്നത്. ഫിനാൻഷ്യലിയും ചിലപ്പോൾ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സൗഭാഗ്യങ്ങളെല്ലാം പെട്ടെന്ന് നഷ്ടമായി.
അവിടെ യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളുടെ സാന്നിധ്യം വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ. യെസ് യെസ് കാരണം ഇവിടെ ത്രീ ഓഫ് സ്പേഡ് എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തി, അതായത് അവരാർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് ആ ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വേദനയാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഓരോ ത്രീ ഓഫ് സ്പേഡ് എന്ന് പറയുന്നതും വ്യത്യസ്തങ്ങളാണ്. ഇവിടെ അതികഠിനമായ ഒരു വേദന അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ ആർക്ക് വേണ്ടിയാണോ അവർ നിങ്ങളെ തള്ളിപ്പറഞ്ഞത്, അവർ തന്നെ ഇവരെ ഒരുപാട് വേദനിപ്പിക്കുകയും ഹേർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ന്യൂനതകളെ കുത്തിപ്പറഞ്ഞ് അല്ലെങ്കിൽ ഇവരുടെ പോരായ്മകളെ കുത്തിപ്പറഞ്ഞ് അവരെ വേദനിപ്പിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർക്ക് ഒന്നും കിട്ടാനില്ല. ആ ഒരു മരം വളരെ ഉണങ്ങിയതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് വേദനകളല്ലാതെ വേറൊരു കാര്യവും അവിടെ നിന്ന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ പല റിലേഷൻഷിപ്പും സുഖദുഃഖ സമ്മിശ്രങ്ങളായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർക്ക് വേദനകളല്ലാതെ വേറൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് അത്രയും സങ്കടം വന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്നൊരു ആക്ഷനിലേക്ക് വരാനോ നാളെ ഒരു ഡിസിഷൻ എടുക്കുമെന്നോ ചിന്തിക്കില്ല. കാരണം അവർക്ക് സമയം വേണം. അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇവരെ വളരെയധികം വേദനിപ്പിക്കുകയും കുത്തുവാക്ക് പറയുകയും അല്ലെങ്കിൽ അവരുടെ കൺട്രോൾ നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഇമോഷണലി വളരെയധികം അടുപ്പം ഇവർ തമ്മിലുണ്ടായിട്ടുണ്ടാവാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണമെന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ അവർ വളരെയധികം നിങ്ങളെ ഇപ്പോൾ മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ശരിയെന്ന് അവർ മനസ്സിലാക്കുകയാണ്. യെസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആരാണോ അവരെപ്പോഴും ഇവരെ വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് അവിടെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്, എന്തായാലും ഒരു പ്രേയേഴ്സ് ഉണ്ട്, നെഗറ്റിവിറ്റി ഉണ്ട്, ബ്ലാക്ക് ഈവിൾ I, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതായത് മറ്റുള്ളവർ കാരണം കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നെഗറ്റീവായിരിക്കുന്നു, ടോക്സിക് ആയിരിക്കുന്നു ആ ഒരു സിറ്റുവേഷൻ. യെസ്, അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ ആക്ഷൻ എടുക്കാനുള്ള ഒരു എനർജി ഇല്ല. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട്, അവരെ വിശ്വസിച്ചത് കൊണ്ട് നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരുന്നു. ഇവർ ഒരു വഴി നിങ്ങളിലേക്ക് എത്താനുള്ളത് അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞു എന്നുള്ളത്. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തണം, അതിനു വേണ്ടി ഒരു ഡോർ ഓപ്പൺ ആയിട്ടുണ്ട് അവർക്ക് മുന്നിൽ. അവർക്ക് ഐഡിയാസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു കച്ചിത്തുരുമ്പാണ്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ഒരു പോം വഴി അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ തേർട്ടി വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. യെസ്, ഇവിടെ ഒരു വഴി ഓപ്പൺ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇവിടെ എന്ത് തിരഞ്ഞെടുക്കണം, ഞാൻ ഏത് വഴിയിലൂടെ പോകണം, ഇതൊന്നും അവർക്ക് അറിയില്ല. അതായത് ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് തെറ്റായ പാതയിലൂടെയാണ് പോകുന്നതെങ്കിൽ അവിടെ പരാജയമാണ് സംഭവിക്കുക. ഇത് ശരിയായ പാതയിലൂടെ തന്നെയാണ് പോകേണ്ടത്, അത് എങ്ങനെ പറ്റും? അങ്ങനെയാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. എന്ത് ഡിസിഷൻ എടുക്കണം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, നിങ്ങളോട് എന്ത് പറയണം, അങ്ങനെ ഒരുപാട് ചിന്തകൾ ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇവരുടെ ഹൃദയത്തിലുണ്ട്, മനസ്സിലുണ്ട്. യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും പൂവണിയും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കും. ഇവിടെ വൈറ്റ് ബട്ടർഫ്ലൈയെ കണ്ടിട്ടുണ്ടെങ്കിൽ, അടുത്തിടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റീസണേറ്റ് ആയിരിക്കും. വൈറ്റ് ബട്ടർഫ്ലൈയെ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആഗ്രഹം നടക്കും. അവർക്ക് യഥാർത്ഥത്തിലുള്ള ഒരു വഴി തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ഹീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെയും ഹീൽ ചെയ്യാൻ സാധിക്കും. അതുവഴി ഒരു പേഴ്സണൽ ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരും. അതായത് ചിലപ്പോൾ അവരവരുടെ തെറ്റുകൾ ഏറ്റുപറയും, നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് തരും. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഫ്യൂച്ചറിൽ. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കും. അതായത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും, ഫ്യൂച്ചറിൽ ആക്ഷൻ എടുക്കും. അത് അവരുടെ തീരുമാനമാണ്. കൂടാതെ ഇതൊരു യൂണിയനിലേക്ക് വരാൻ പറ്റുന്ന അല്ലെങ്കിൽ റീയൂണിയൻ ഉണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അവർ നിങ്ങളിലേക്ക് തിരികെ വരും. ഇവിടെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കും, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്തിരിക്കും. അത് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഐക്യപ്പെടും, ഒരുമിക്കും. Thank you angel for a good reading. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ബി ആണ്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ഓക്കെ, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, കെ, ഇവിടെ നമുക്ക് ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ വയനാട് എന്നാണ് കിട്ടിയിരിക്കുന്നത്, out of country, Chennai, Bangalore, Kozhikode, എറണാകുളം. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ട്രിപ്പിൾ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. ട്രിപ്പിൾ വൺ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ട്വൽവ് ട്വൽവ്. അപ്പോൾ ട്വൽവ് ട്വൽവ് മെത്തേഡൊക്കെ ചെയ്യുന്നവർക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. Small eyes, thick hair, husband, green butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഇലവൻ ഇലവൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Twenty six thirteen date of birth ആവാം, പേഴ്സണാലിറ്റി നമ്പർ ആവാം. ഫിഫ്റ്റി ട്വൻറ്റി നയൻ എയ്റ്റ് എന്നൊരു ഡേറ്റ്, ഫോർട്ടി ഫൈവ് ഏജ് ആണ്. സെവൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടി നയൻ ഫൈവ് എന്നൊരു date, one thirty seven twelve, Taurus, Pisces, Aries, red colour, religion. ഇപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ വീണ്ടും വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. Virgo, beautiful eyes, love, Aries, very tall, wear glasses, very attractive, family, whitish complexion, green colour, gift, possessiveness, black butterfly, brother, red butterfly, yellow colour. നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ചേരുന്ന കളറായിരിക്കാം. നമുക്കിനി ആർക്കേഞ്ചൽ സാമുവലിനാണ് ചോദിക്കേണ്ടത്. Dear Archangel Samuel, please give me right message within the next few weeks. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാം എന്നുള്ളത്. റിക്കവറി എന്തായാലും നിങ്ങൾക്ക് തിരികെ കിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.